നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദിവസങ്ങൾ പിന്നിടുകയാണ്, ഓരോ ദിവസവും പലതരത്തിലുള്ള വാർത്തകൾ. അപ്പോഴും ഭയപ്പെടുത്തുന്ന വാർത്ത ഇസ്രയേലിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങൾ തന്നെയാണ്. ബന്ദികൾക്ക് എന്ത് സംഭവിച്ചു? അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? ഇത്രയും കാലം ബന്ദികളെക്കുറിച്ച് ഭയപ്പെട്ടിരുന്നവർക്ക് ഇനി എന്താണ് ബന്ദികളുടെ ഒരു അവസ്ഥ എന്ന് അറിയാനും ആഗ്രഹം ഏറെയാണ്. ഇപ്പോഴിതാ ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്നോളം കൂട്ടക്കൊലയാണ് എന്ന് ഗസ സർക്കാർ മീഡിയ ഓഫീസ് വ്യക്തമാക്കുമ്പോൾ അതിനെല്ലാം ഉത്തരവാദി ഹമാസ് ആണെന്ന് വ്യക്തമാക്കുകയാണ് ഇസ്രായേൽ. ഇതുവരെ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത ഫലസ്തീനികളുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചായതായും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒൻപത് കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ സൈന്യം ഒരൊറ്റ ദിവസം നടത്തിയത്. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതും വ്യക്തം. ഇതിൽ അധിക പേരും മരിച്ചതായി കണക്കാക്കുന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ആംബുലൻസുകളും മറ്റും സഹായങ്ങളും എത്തുന്നത് ഇസ്രായേൽ അധിനിവേശ സേന ബോധപൂർവം തടയുന്നുണ്ട് എന്ന കുറ്റപ്പെടുത്തലും ഉയരുന്നുണ്ട് മറുവശത്ത്. അതേസമയം ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കരാറ് നിലവിൽ വന്നാലും റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ല എന്ന ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്നുമുണ്ട്. വടക്കൻ ഗസയിൽ സഹായം ലഭ്യമാക്കിയില്ല എങ്കിൽ ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്ന് ഹമാസും നിലപാട് കടുപ്പിച്ചിരിക്കുന്നു. ലക്ഷങ്ങൾ അധിവസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം വൻ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് ജി സെവൻ രാജ്യങ്ങൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വിയോജിപ്പുകളെ തുടർന്ന് ചർച്ചകൾക്ക് തിരിച്ചടിയേറ്റെങ്കിലും വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് ഖത്തർ അറിയിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ നീക്കങ്ങളും ഊർജിതമായി തുടരുകയാണെന്നും ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani പറയുന്നു. ഗസയിലെത്തിക്കുന്ന സഹായത്തിന്റെ തോത് അറിയിച്ചാൽ നിലവിൽ തടസ്സങ്ങൾ നീങ്ങുമെന്നും ഫലസ്തീൻ വിഷയത്തെ യഥാർത്ഥ ബോധത്തോടുകൂടി വിലയിരുത്തുക പ്രധാനമാണെന്നും അദ്ദേഹം പടിഞ്ഞാറൻ രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബന്ദികളുടെ കൈമാറ്റത്തിന് ഹമാസുമായി കരാറുണ്ടായാൽ റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കില്ല എന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തങ്ങൾ വകവെക്കില്ല എന്നും രാജ്യം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായ റിപ്പോർട്ടുകൾ ശരിയല്ല എന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. റമദാൻ മാസത്തിലും ഗസയിൽ യുദ്ധം തുടരുമെന്ന് മന്ത്രി ബെന്നി ഗാന്റ്സ് അറിയിച്ചിരുന്നു. വടക്കൻ ഗസയ്ക്ക് നേരെയുള്ള ഉപരോധം അവസാനിപ്പിച്ചില്ല എങ്കിൽ വെടിനിർത്തൽ ചർച്ച ഉപേക്ഷിക്കുമെന്നാണ് ഹമാസിന്റെ മറ്റൊരു പ്രഖ്യാപനം. വെടിനിർത്തൽ കരാർ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രകടനം നടത്തുകയുമുണ്ട്. യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ സ്വന്തം രാഷ്ട്രീയ താൽപര്യം മാത്രമാണ് നെതന്യാഹുവിന് പ്രാധാന്യമെന്നും പ്രകടനക്കാർ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. തൊഴിലാളി സംഘടനകളെ അണിനിരത്തി ബന്ദിമോചനത്തിനായി അനിശ്ചിതകാല പണിമുടക്ക് സമരം പ്രഖ്യാപിക്കുമെന്നും ബന്ദികളുടെ ബന്ധുക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. റമദാനിൽ ഫലസ്തീനികളെ ഇസ്രായേൽ പ്രദേശങ്ങളിൽ അനുവദിക്കരുത് എന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ മാത്രം ഗസയിൽ എൺപത്തിമൂന്ന് പേരാണ് സൈന്യം കൊലപ്പെടുത്തിയത്. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടായി. അൽ നാസർ മെഡിക്കൽ സമുച്ചയത്തിൽ നിന്ന് നിരവധി ജീവനക്കാരെ സൈന്യം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈജിപ്തുമായും മറ്റ് രാജ്യങ്ങളുമായും സമ്പർക്കം പുലർത്തി വരികയാണെന്നും റഫയ്ക്ക് നേരെ ആക്രമണം നടത്തും മുമ്പ് ജനങ്ങളെ ഒഴിപ്പിക്കുമെന്നും ബെന്നി ഗാസിനെ ഉദ്ധരിച്ച സിൻഹുവ വാർത്താ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഗസയിൽ നിന്ന് പുറന്തള്ളുന്ന ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കാൻ തങ്ങൾക്ക് പദ്ധതിയില്ല എന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. വടക്കൻ ഗസയിലെ മൂന്ന് ലക്ഷത്തിന്റെ ജനങ്ങൾ പട്ടിണിയുടെ പിടിയിലെന്ന് യു എൻ ഏജൻസികളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേൽ പൂർണ്ണമായും ആക്രമണം അവസാനിപ്പിക്കുന്നതിൽ കുറഞ്ഞതൊന്നും തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ പറയുന്നത്. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. വെടിനിർത്തൽ ചർച്ചകളെ ഹമാസ് ഉത്തരവാദിത്തത്തോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. തങ്ങളുടെ ജനങ്ങളുടെ ത്യാഗങ്ങളെയും ചെറുത്തുനിൽപ്പിന്റെ നേട്ടങ്ങളെയും നിസ്സാരമായി കാണില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ ആക്രമണം തടയുവാനും അന്യായ ഉപരോധം അവസാനിപ്പിക്കുവാനും ഗസയിലേക്ക് സഹായം അനുവദിക്കാനും താമസ സ്ഥലങ്ങളിലൂടേത് ഉൾപ്പെടെ പുനർനിർമ്മാണം ആരംഭിക്കുവാനും മധ്യസ്ഥരുമായി സഹകരിച്ച് ഹമാസ് എല്ലായ്പ്പോഴും നല്ല മനോഭാവത്തോടെയും ഉത്തരവാദിത്വത്തോടെയും പ്രതികരിച്ചിട്ടുമുണ്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഹമാസ് അങ്ങേയറ്റം വഴക്കം കാണിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ബോധപൂർവം തുടർച്ചയായ തന്ത്രങ്ങൾ മെനയുകയും ഫലസ്തീനികളെ സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങളും അവഗണിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ മാത്രമാണ് അവർക്ക് ശ്രദ്ധ എന്നും അവർ കുറ്റപ്പെടുത്തി. ഇസ്രായേൽ അധിനിവേശ സൈനികരെ പിൻവലിക്കൽ, ഗസയിലെ അന്യമായ ഉപരോധം നീക്കൽ, ഇസ്രായേൽ ആക്രമണത്തിന്റെ ഫലമുണ്ടായ അഭയാർത്ഥികൾക്കും ഭവനരഹിതരായ ഫലസ്തീനികൾക്കും സുരക്ഷയും താമസവും ഒരുക്കൽ എന്നിവയെല്ലാം തങ്ങളുടെ ആവശ്യമാണെന്നും പറയുന്നു. ഇസ്രായേൽ പൂർണ്ണമായും ആക്രമണം അവസാനിപ്പിക്കുന്നതിൽ കുറഞ്ഞതൊന്നും തന്നെ തങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ പറയുമ്പോഴും ഈ വെടിനിർത്തൽ കരാർ വന്നാലും റഫയിലെ തങ്ങൾ തുടരുന്ന ഉപരോധം അത് അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു മറുവശത്ത് പറയുകയാണ്. എന്തായിരിക്കും ഇതിന്റെ അന്തിമ ഫലമെന്ന് അറിയേണ്ടതുണ്ട്. ഖത്തർ ആവർത്തിച്ചു പറയുന്നു, ഉടനടി തന്നെ ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അതിന് എതിരെയുള്ള ഒരു നീക്കങ്ങൾ നടക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്.